ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepas Recipes-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഈയിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഓറഞ്ച് മസാലയുടെ റെസിപ്പിയാണ്. ഇത് വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ, അതേപോലെ തന്നെ നല്ല റിഫ്രഷിങ്ങും നല്ല ടേസ്റ്റുമാണ്. ഇപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നിങ്ങളിത് ട്രൈ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. നമ്മൾ മാങ്ങയൊക്കെ ഇച്ചിരി മസാലയൊക്കെ ഇട്ട് കഴിക്കില്ലേ, അതേപോലെ വേറൊരു ടേസ്റ്റാണ് ഈ ഓറഞ്ചിൽ മസാല ചേർക്കുമ്പോൾ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 2 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും ചതച്ച മുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നതിനകത്തൊക്കെ ഓപ്ഷണലാണ്. ചാട്ട് മസാല ഉള്ളത് കൊണ്ട് അല്പം ചേർക്കുന്നു എന്നേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്കൊരല്പം മല്ലിയിലയും കുറച്ചൊരു വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഹണിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ പാത്രം അടച്ചു വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടപ്പുള്ള പാത്രമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ മല്ലിയിലയും വെള്ളവും ചേർക്കാൻ വിട്ടുപോയതുകൊണ്ട് പിന്നീടൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഈ മസാലയൊക്കെ നല്ലതുപോലെ ഈ ഓറഞ്ചിലേക്കൊന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ചേർക്കേണ്ട, ഒരല്പം ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വൈറൽ ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഓറഞ്ച് മസാല റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് ചെയ്തെടുക്കാൻ. നമ്മൾ സാധാരണ ഓറഞ്ച് കഴിക്കുമ്പോൾ ഇതൊക്കെ കൂടി ചേർത്തൊന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓറഞ്ച് കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.